അഭിമാനപൂർവ്വം നല്ല രീതിയിൽ അന്തസ്സോടെ പ്രവർത്തിക്കാനായിട്ടുള്ള സാഹചര്യം നാളിതുവരെ ഇല്ലാത്തതിൻ്റെ കാരണം എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ അതേ രൂപത്തിലും ഭാവത്തിലും കള്ളനാണയങ്ങൾ ധാരാളം നമ്മുടെ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരെ തിരിച്ചറിയുവാനോ അവരെ മോണിറ്റർ ചെയ്യുവാനോ ഒരു മെക്കാനിസം ഇല്ലാത്തതിൻ്റെ പേരിലാണ് അതിവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇനി മുതൽ കൺസ്യൂമർ അഫയേഴ്സിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കുന്ന ഓൺലൈൻ ആപ്ലിക്കേഷനിലൂടെ ലഭ്യമായ രേഖകൾ നമ്മൾ പരിശോധിച്ച് ഒരു വലിയ സ്ക്രൂട്ടിനി സമ്പ്രദായത്തിലൂടെ എല്ലാ അപേക്ഷകളും നമ്മൾ സ്വീകരിക്കുകയില്ല. അപേക്ഷ പരിശോധിച്ചതിന് ശേഷം അതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയതിന് ശേഷം കേസുകളും പ്രശ്നങ്ങളും വേറെ ചീറ്റിംഗ് ഒന്നും ഇല്ലാത്ത കമ്പനികളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ സംവിധാനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ മോണിറ്ററിംഗ് മെക്കാനിസം. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. പത്രമാധ്യമങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചോദ്യങ്ങൾ ഉയർത്തി, ഇവിടെ എൻറോൾ ചെയ്യാതിരുന്നാൽ എന്താ സംഭവിക്കുക, എൻറോൾമെന്റ് കമ്പൽസറി ആണോ എന്നുള്ള ഒരു ചോദ്യം ഉയർത്തിയുണ്ടായി. എൻറോൾമെന്റ് കമ്പൽസറി അല്ല. പാർലമെന്റ് പാസാക്കിയ നിയമം നിയമം പാലിക്കുക എന്നുള്ളത് ഒരു ഏതൊരു പൗരന്റെയും ധാർമ്മികമായ കടപ്പാടാണ്. നിയമം അറിയത്തില്ല എന്ന് പറയുന്നത് തന്നെ വലിയൊരു തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഫ്രെയിംവർക്കിൽ നിന്നും പുറത്തു പോകുന്ന അല്ലെങ്കിൽ എൻറോൾമെന്റിലേക്ക് മാറി നിൽക്കുന്ന ഒരു കമ്പനികളെയും ഒരു രീതിയിലും ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്തില്ല എന്ന് വളരെ വ്യക്തമായി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സംവിധാനത്തിലൂടെ, ഈ മോണിറ്ററിംഗ് മെക്കാനിസത്തിലൂടെ കടന്നു വരുന്ന കമ്പനികൾക്ക് മാത്രമേ ഇനി കേരളത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഡൽഹിയിലും മറ്റും ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന Direct Selling അസോസിയേഷന്റെ ഭാരവാഹികളിവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരെല്ലാം വളരെ ആവേശത്തോടു കൂടിയാണ് ഈ സംവിധാനത്തെ കാണുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ ഇന്ന് നാൽപ്പതോളം കമ്പനികൾ കഴിഞ്ഞ ഗൈഡ് ലൈനിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ രൂപം കൊടുത്ത് മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടെങ്കിലും അവയ്ക്കൊന്നും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാനോ വേണ്ട രീതിയിൽ മോണിറ്റർ ചെയ്യാനോ നമുക്ക് സാധിച്ചിരുന്നില്ല. ഈ സംവിധാനത്തിലേക്ക് വരുമ്പോൾ കേരളത്തിന്റെ പുറത്തും ഇന്ത്യ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലുമുള്ള ധാരാളം കമ്പനികൾ ഈ ലീഗലൈസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ കാരണത്താൽ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ജനസമൂഹത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, ഇത് വലിയൊരു ഓപ്പണിംഗ് ആണ്. നമ്മുടെ കേരളത്തിലും ഇന്ത്യ മഹാരാജ്യത്തിലും ഒരു പൈസ പോലും മുടക്കില്ലാതെ ബിസിനസ് രംഗത്ത്, മാർക്കറ്റിംഗ് രംഗത്ത് പുതിയ നൂതന വിപ്ലവ സംഭവം നടക്കുന്ന ഈ ആധുനിക ലോകത്ത് വളരെ യഥേഷ്ടം സ്ത്രീകൾക്കും യൂത്തിനും അല്ലെങ്കിൽ പ്രായം ചെന്നവർക്കും എല്ലാം ജോലിയുള്ളവർക്ക് പോലും പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സംവിധാനത്തിന് വഴി തുറന്നു കിട്ടിയിരിക്കുകയാണ്. ആ മേഖലയെ ശക്തിപ്പെടുത്തുവാനും ഈ സമൂഹത്തിൽ എന്തെങ്കിലും ഇനിയും ഈ പ്രസ്ഥാനം ഈ മോണിറ്ററി മെക്കാനിസം നടപ്പിലാക്കിയതിനു ശേഷം മറ്റേതെങ്കിലും രീതിയിൽ കള്ളനാണയങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ അവരെ പിടിച്ചാനുള്ള, അവരെ സർക്കാരിൽ അറിയിക്കുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നിങ്ങളെ നമ്മൾ ഭരമേൽപ്പിക്കുകയാണ്. Direct Selling എന്ന് പറയുന്ന സമൂഹത്തിൽ ഡിസ്ട്രിബ്യൂട്ടേറ്റ് എന്നറിയപ്പെടുന്ന പല കമ്പനികൾ വർക്ക് ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിലുള്ള കള്ളനാണയങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ അത് ഈ മോണിറ്ററിംഗ് മെക്കാനിസത്തെ അറിയിക്കുവാനും അതിൻ്റെ പേരിൽ ശക്തമായ നടപടിയെടുക്കുവാനും നമുക്ക് സാധിക്കുമെന്നും സന്തോഷപൂർവ്വം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഈ അവസരത്തിൽ പല കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നെത്തിയിരിക്കുന്ന ആൾക്കാരെ അഭിസംബോധന ചെയ്ത് അഭിനന്ദിക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ വേദി പങ്കിടുന്നതാണ്. മലപ്പുറത്തു നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഇന്നലെ മുതൽ രാവിലെ മുതൽ ഈ മൈതാനത്തിന്റെ പല കോണുകളിൽ വന്നിരിക്കുന്ന ഡയറക്ട് സെല്ലേഴ്സിനെ രാവിലെ ഇവിടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന്റെ പേരിൽ ഈ ഹാളിൽ പോലും കയറാൻ സാധിക്കാതെ, ഈ മൈതാനത്തിൽ പോലും എൻട്രി ഇല്ലാതെ വഴിയോരങ്ങളിലൂടെ അലഞ്ഞു നടന്ന് ഈ ഒരു മഹത്തായ സംവിധാനത്തെ സാക്ഷ്യം കാണുന്നതുകൊണ്ട് ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്ന ബഹുമാനപ്പെട്ട കമ്പനി ഡീലേഴ്സ്, വക്താക്കളെ, യൂണിയൻ പ്രവർത്തകരെ, നിങ്ങൾക്ക് കേരള സർക്കാരിന്റെ പേരിൽ ഞാൻ അഭിവാദ്യം അർപ്പിക്കുന്നു. ഈ ഒരു അക്ഷമ, ഈ ഒരു അക്ഷമമായ ക്ഷമ, ഈ ഒരു ക്ഷമാശീലം തീർച്ചയായിട്ടും നമ്മളെ ഇൻഡസ്ട്രിക്ക് കരുത്തേകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാ രീതിയിലും ഇനിയെങ്കിലും കഴിഞ്ഞ രണ്ട് പതിനഞ്ച് വർഷക്കാലമായി ഈ മേഖലയെ കാർന്നു നിന്നുകൊണ്ടിരുന്ന എല്ലാ രീതിയിലുമുള്ള അൺഎത്തിക്കലായിട്ടുള്ള പ്രാക്ടീസിനെ എല്ലാത്തിനെയും നിയമത്തിന്റെ പിൻബലത്തിലൂടെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് ലെജിറ്റിമേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിക്ക് സ്ട്രെങ്തൻ ചെയ്യുവാനും അതിലൂടെ അഭിമാനത്തോടെ പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ സാഹചര്യം വളരെ ഗൗരവത്തോടുകൂടി കാണുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു ചെറിയ ചടങ്ങിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ള കാലതാമസമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അദ്ദേഹം അറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടില് ഇതിന് മാർഗരേഖ ഉണ്ടായ സമയത്ത് തന്നെ അദ്ദേഹം ഇവിടെ കേരളമാണ് അന്നും ഒരു ഗൈഡ് ലൈന് രൂപം കൊടുത്തത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പാർലമെന്റിൽ പാസ്സാക്കിയപ്പോൾ അതിന്റെ പിൻബലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചട്ടങ്ങൾ വന്നപ്പോൾ എല്ലാ കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാന സർക്കാരും മോണിറ്ററിംഗ് മെക്കാനിസം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു സർക്കാരുകളും മുന്നോട്ട് വരാത്ത സമയത്ത് ഈ സംസ്ഥാനം ഇത്രമേൽ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് വരാനുള്ള കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ടും ഈ മേഖലയെ ശക്തിപ്പെടുത്തുവാനുള്ള ശക്തമായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് കുറെ മാസങ്ങളായി നമ്മൾ മാറ്റിവെച്ചുകൊണ്ടിരുന്നത്. ഇലക്ഷനും ഉപതെരഞ്ഞെടുപ്പും ബൈ ഇലക്ഷനും കാരണം ഇതിനു മുമ്പേ തെരഞ്ഞെടുപ്പിൽ ഈ ഉദ്ഘാടനം നടക്കേണ്ടതായിരുന്നുവെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ തീക്ഷ്ണത, ആ ഒരു ആഗ്രഹം ഈ ഇൻഡസ്ട്രിക്ക് ബലമേകും കരുത്തേകും എന്നുള്ളതിന്റെ കാരണത്താൽ തന്നെ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയും ഇപ്പോൾ അതിന്റെ സുലഭമായ ഒരവസരം വന്നെത്തുകയും ചെയ്തിരിക്കുന്നു. ഈ അവസരത്തിൽ ദയവായി ക്ഷമാപൂർവം ഏതായാലും രാവിലെ മുതൽ ഇരിക്കുന്ന വെള്ളം പോലും കുടിക്കാതെ ചോറ് പോലും കഴിക്കാതെ ഇവിടെ ത്യാഗോജ്ജലമായിരിക്കുന്ന ഈ മഹാജലാ ജനാവലി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാത്തിരിക്കുകയും അദ്ദേഹത്തെ കാതോട് കാത്തിരിക്കുകയും ഈ ഇൻഡസ്ട്രിക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കാൻ പോകുന്ന, സർക്കാർ തലത്തിൽ പ്രവർത്തിക്കാൻ പോകുന്ന നടപടിയെ സ്വാഗതം ചെയ്യാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഏതാനും നിമിഷങ്ങൾക്ക് അദ്ദേഹം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തോടൊപ്പം വന്നെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. സ്ഥലം എം എൽ എ ആന്റണി രാജുവും വന്നെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എൽ ഡി എഫിന്റെ ഒരു യോഗം, അസാധാരണമായ ഒരു യോഗ നടപടി നടക്കുന്നതുകൊണ്ടാണ് ചെറിയ കാലതാമസം ഉണ്ടാകുന്നത്. ഈ സമയത്ത് ഒരു കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ഈ സംവിധാനത്തെ ഇവിടെ കൂടിയിരിക്കുന്ന ജനാവലിക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, പക്ഷേ പൊതുജന സമക്ഷം Direct Selling എന്താണെന്ന് അറിഞ്ഞുകൂടാ. അത്തരത്തിൽ പൊതുജനത്തിന്റെ അല്ലെങ്കിൽ ഉപഭോക്താവിന്റെ ബോധവൽക്കരണത്തിന് വേണ്ടി ഇനിയും നമ്മൾ വീണ്ടും ബോധവൽക്കരണ വീഡിയോ ആയിട്ട് കടന്നു വരും. അതിന്റെ ഒരു സൂചനയാണ് ഇന്നിവിടെ ഈ മാർഗരേഖയോടൊപ്പം ഉദ്ഘാടനം ചെയ്യുന്ന ഇവിടെ ബോധവൽക്കരണ വീഡിയോ. അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിനും ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിനും ലീഗൽ മെട്രോളജിക്കും ഫുഡ് സേഫ്റ്റിക്കും ഇതിനെ നിയന്ത്രിക്കുന്ന എല്ലാ വിഭാഗം ഡിപ്പാർട്ട്മെന്റും സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ബോധവൽക്കരണം നടത്താനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനെ ഈ കൺസ്യൂമർ അഫയേഴ്സിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടു കൂടി, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഗുജറാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹായത്തോടു കൂടി വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണവും ട്രെയിനിങ്ങും കോഴ്സുകളും നടത്തുവാനായിട്ട് ഞങ്ങൾ സന്നദ്ധമാണെന്ന് കൂടെ അറിയിച്ചു കൊള്ളുന്നു. അങ്ങനെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് ഇത് വളർന്നു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഞാൻ എന്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദയവായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൽ ഇ ഡി ടി വിയുടെ പുറത്തു വച്ചിരിക്കുന്ന എൽ ഇ ഡി ടി വിയുടെ അടുത്തേക്ക് എല്ലാവരും വന്നെത്തണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വരുമ്പോൾ ഈ ജനമഹാസമുദ്രത്തെ കണ്ട് ആവേശപൂർവം ഈ സം- ഈ പ്രസ്ഥാനത്തെ നമുക്ക് താലോലിക്കാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആശംസയ്ക്കും ആശീർവാദത്തിനും കാതോർത്തിരിക്കാമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോടുകൂടി എനിക്ക് വീണ് കിട്ടിയ ഈ ചെറിയ അവസരം ഞാൻ വളരെ നന്ദിയോടെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.